പേര് ശ്രീകുട്ടി എന്നാണ്, ഇവിടുത്തെ ഷോറൂം എക്സിക്യൂട്ടീവ് ആണേ.
ആണോ? ആ ശ്രീകുട്ടി ഉഷാറാണല്ലോ, ഓണൊക്കെ അടി അടിച്ചു പൊളിക്കുകയാണ്.
ഓ ശരി, ഓ സുഖമായിട്ട്.
ആ ആ എന്താ പേരെന്താ പേരെന്താ?
ജുപ്പി അനാമിക.
അനാമിക പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ഓണമായിട്ട് നമ്മുടെ ജുപ്പിറ്ററാണ് ഓഫർ റേറ്റിൽ വരുന്നത്.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. Alakode നിന്നാണ്. Alakode ടി വി എസിൻ്റെ ഷോറൂമിൽ വന്ന കേട്ടോ. ഈ ഓണക്കാലത്ത് എല്ലാ ഷോറൂമുകളിലും നല്ല തിരക്കായിരിക്കും. ഇവിടെ അതുപോലെ നല്ല തിരക്കുണ്ട്. അതുപോലെ ഒരു അടിപൊളി ഓണം ഓഫറുണ്ട്. ഓണം ഓഫർ എന്തൊക്കെയാണെന്ന് പറയുന്നതിന് മുമ്പ് കുറേ വാഹനങ്ങളൊക്കെ നമുക്ക് കാണാം.
This is the all new T V S Jupiter most awarded one ten scooters. One thirteen C C ആണ് വരുന്നത്. പഴയ ജൂപ്പിറ്ററിന്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുള്ള വണ്ടിയാണ്. നോക്കുകയാണെങ്കിൽ ഇൻഡിക്കേറ്റർ വിത്ത് ഇൻഫിനിറ്റി ഹെഡ്ലാമ്പ്സ് ആണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് നമുക്ക് മൈലേജ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ക്രീനിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ സ്ക്രീനാണ് വരുന്നത്. Call alert, S M S, navigation അടക്കം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്.
ഓണമായിട്ട് നമ്മുടെ ജുപ്പിറ്ററാണ് ഓഫർ റേറ്റിൽ വരുന്നത്. ഇതിന് ഡയമണ്ട് കട്ട് അലോയ് വീൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹെൽമെറ്റ് വെക്കാനുള്ള ഡിപ്പി ഡിക്കി സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് മെയിൻ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി എണ്ണ അടിക്കലാണ് മെയിൻ ആയിട്ടൊരു. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്രോൾ ടാങ്കും ഫ്രണ്ടിൽ തന്നെയാണ് വരുന്നത്.
അതേപോലെ തന്നെ നമുക്കൊരു ചാർജിങ് പോർട്ടും വരുന്നുണ്ട് വണ്ടിക്ക്. വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഇൻബിൽഡ് ആയിട്ട് ഒരു ചാർജിങ് പോർട്ടും വരുന്നുണ്ട് വണ്ടിക്ക്. അത് എവിടെയാണ് വരുന്നത്.
നല്ല സൂപ്പർ ഒരു വണ്ടിയുണ്ടോ? ആഹാ, നല്ല മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ മാല ഓണത്തുമായി ബന്ധപ്പെട്ടിട്ടതാണ്. ഈ മാല നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. മാല ഇവിടെ ഊരി കൊടുത്തിട്ട് വേണം ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പറഞ്ഞില്ല, അത് വേണ്ട. ഈ വണ്ടിയുടെ പേരെന്താ?
ഇത് റോണിൻ വരുന്നത്.
ആ, ഇരുന്നൂറ്റി സി സി ആണ് വരുന്നത്. ആ, യുവാക്കളുടെ ഒരു ഹരമാണോ?
ആ, എന്ന് വെച്ചാൽ ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ, സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം.
ആ ആ കേൾപ്പിച്ചു കേൾപ്പിച്ചു.
അതേപോലെ തന്നെ ഉള്ളിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഇപ്പൊ ഓണൊക്കെയാണ്, സീസണൊക്കെയാണ്, സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അഥവാ ഇപ്പൊ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പറ്റൂല, നമ്മുടെ കയ്യിൽ കവറും ഇല്ലെങ്കിൽ അതാ ഇത്രയും വലിയ സീറ്റാണ് വരുന്നത്. തേർട്ടി ത്രീ ലിറ്റർ ആണ് നമ്മളിതിന്റെ സ്റ്റോറേജ് സ്പേസ് വരുന്നത്. നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിനകത്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഡിസ്പ്ലേന്റെ കാര്യം പറഞ്ഞ സമയത്ത് വോയിസ് അസിസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് നമ്മൾ തിരക്കിനിടയ്ക്ക് നമുക്ക് കോൾ എടുക്കാനാണെങ്കിൽ തന്നെ നമ്മൾ ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ആണെങ്കിലും നമുക്കിവിടെ പ്രസ് ചെയ്തിട്ട് കോൾ എടുക്കാനും നമുക്ക് സംസാരിക്കാനും കഴിയുന്നതാണ്.
അഞ്ചിൻ്റെ നയാ പൈസ കയ്യിലില്ലെങ്കിൽ പോലും ഇവിടെ വന്നിട്ട് വാഹനമായിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്നാണ് പറഞ്ഞതിന് അർത്ഥം. ഇതാ ഇവിടെ കുറേ മോഡലുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വാഹന ഈ വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗൺ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ലഭ്യമാകുമെന്നാണ് ഇവർ പറയുന്നത്.
ഇന്നത്തെ കാലത്ത് പെട്രോളിന്റെ വില കൂടുന്ന സമയത്ത് എൺപത് കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ എൺപത് കിലോമീറ്റർ മൈലേജാണ് ഈ എൺപത് കിലോമീറ്റർ മൈലേജാണ് നമ്മുടെ റേഡിയോണിന് വരുന്നത്.
ആ, എൺപത് കിലോമീറ്റർ മൈലേജോ?
നൂറ്റി പത്ത് സി സി ആണ്.
ആ ആ
അതേപോലെ തന്നെ ഇതിന് പത്തായിരം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ഉണ്ട്.
ആ
സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം. പത്തായിരം രൂപയാണ് നമുക്ക് ക്യാഷ് ബാക്ക് വരുന്നത്. അതേപോലെ തന്നെ പത്തായിരം രൂപേൻ്റെ ക്യാഷ് ബാക്കിന്റെ വേറെയും വണ്ടികളുണ്ട്. നമ്മുടെ R T R one eighty ഇത് ഏകദേശം പത്തായിരം രൂപയുടെ ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ റൈഡർ റൈഡറും ക്യാഷ് ബാക്ക് ഓഫറുള്ള വണ്ടിയാണ്. നമ്മുടെ R T R one sixty, Apache one sixty ഈ മോഡലിന് നമുക്ക് ടെൻ തൗസൻഡ് റുപ്പീസ് വരെ, up to ten thousand rupees നമുക്ക് ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
ആ ടി എസിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഫെസിലിറ്റീസ് നോക്കാം. ഇതെന്തൊക്കെയുണ്ട് ഇത് പരിപാടി?
ഇതിൻ്റെ റേഞ്ച് വരുന്നത് വെച്ചാൽ നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചാണ്.
ആ നൂറ്റി ആ ആ
ഏഹ് ഫുള്ളി നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ച്. അത് പറയുന്ന റിയൽ റേഞ്ചാണ്, കിട്ടുന്ന റേഞ്ചാണ്.
ആ ആ
പിന്നെ വരുന്നത് ഇതിൻ്റെ fully touch screen display, Bluetooth connect ചെയ്യാം, നാവിഗേഷൻ ഉണ്ട്.
ആ ആ
പിന്നെ പറയുന്നത് മൂന്ന് ഡോക്യുമെൻറ്റ് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതായത് നമ്മുടെ ലൈസൻസ്, ആർ സി, ഇതിൻ്റെ അകത്ത് അല്ല മൂന്നെണ്ണം സേവ് ചെയ്ത് വെക്കാം.
ഓ ഇതെല്ലാം ഞാൻ തന്നെ സേവ് ചെയ്ത് വെക്കാം. ആ അപ്പോൾ റിവേഴ്സ് ഗിയർ ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? റിവേഴ്സ് ഗിയർ ഉണ്ട്.
ഗിയർ ഉണ്ട്.
മാത്രമല്ല ഒരുപാട് സമ്മാനങ്ങളും ഇവർ ഈ അവസരത്തിൽ കൊടുക്കുന്നുണ്ട്. ആ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവർ തന്നെ പറയും.
നമുക്ക് ഒന്നാം സമ്മാനമായിട്ട് എടുക്കുന്നത് എൻടോർക്ക് എക്സ് ടി ആണ്. നമുക്ക് എക്സ്ട്രാ ടെക്നോളജി കാര്യങ്ങൾ വരുന്ന എൻടോർക്ക് എക്സ് ടി ആണ് നമുക്ക് ഒന്നാം സമ്മാനമായിട്ട് ലഭിക്കുന്നത്. രണ്ടാം സമ്മാനമായിട്ട് നമുക്ക് ടി വി എസ് റേഡിയോൺ ആണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൺപത് കിലോമീറ്റർ മൈലേജ് ഉള്ള റേഡിയോൺ ആണ് നമുക്കിപ്പോൾ രണ്ടാം സമ്മാനമായിട്ട് ലഭിക്കുന്നത്. റേഡിയോൺ മാത്രമല്ല, അതേപോലെ തന്നെ നമുക്ക് ടി വി എസിന്റെ സെസ്റ്റും നമുക്ക് സെക്കൻഡ് സമ്മാനമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെസ്റ്റ് വരുന്നത്. കൂടാതെ വാഷിംഗ് മെഷീൻ, എയർ ഫ്രയർ അടക്കം ഒ- മറ്റനവധി സമ്മാനങ്ങളും നമുക്ക് സ്വന്തമായിട്ട് ലഭിക്കുന്നതാണ്.
ആണ് നമ്മുടെ എൻടോർക്ക് വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. യുവജനങ്ങളുടെ ഇടയ്ക്ക് ഒരു മാമാങ്കം സൃഷ്ടിച്ച വണ്ടി തന്നെയാണ് വന്നേക്കുന്നത്. കാരണം ഇത് ഇറങ്ങിയ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നാട്ടിലെ പിള്ളേർക്ക് എൻടോർക്ക് മാത്രം മതിയായിരുന്നു. കാരണം ഇന്ത്യൻ ട്രാക്കിൽ തന്നെ ഓടിക്കുന്ന ഒരു വണ്ടിയാണ് എൻടോർക്ക് വൺ ട്വൻറ്റി ഫൈവ്. സ്പീഡിന് സ്പീഡ്, പവറിന് പവർ, സൗണ്ടിന് സൗണ്ടിന് ട്രാക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഏത് മോഡലും നമ്മുടെ കൊണ്ട് ഈ വണ്ടി എടുക്കണ തന്നെ നമുക്കിപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി അവൈലബിൾ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് വന്നാൽ മാത്രം മതി, നമുക്ക് വണ്ടി ഇവിടുന്ന് എടുത്തു കൊടുക്കാൻ പറ്റും.
ഇത്തവണത്തെ ഓണം എല്ലാവർക്കും നന്മകൾ തന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.